അടുത്തിടെ കാവ്യയും നമിതയും തല്ലുകൂടിയെന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിന്നത്. dileep show രണ്ടായിരത്തി പതിനേഴിനു വേണ്ടി യു എസിൽ പോയപ്പോൾ കാവ്യയുമായി വഴക്കുണ്ടായെന്നായിരുന്നു വാർത്ത. എന്നാൽ സത്യത്തിൽ സംഭവിച്ചത് എന്തായിരുന്നുവെന്ന് നമിത തന്നെ വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാനും അതേക്കുറിച്ച് അറിഞ്ഞത്. dileep show രണ്ടായിരത്തി പതിനേഴിനു വേണ്ടി യു എസിൽ പോയപ്പോൾ കാവ്യമാധവനുമായി തല്ലുകൂടിയെന്നൊക്കെയാണ് കഥ. ഓൺലൈനിൽ കണ്ട വാർത്തയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കാവ്യ ചേച്ചിക്ക് അയച്ചു ചോദിച്ചു, ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്ന് നമിത കാവ്യമാധവനോട് ചോദിച്ചു. ഓഹോ, നമ്മൾ ഇതിനിടയ്ക്ക് തല്ലുകൂടിയിരുന്നല്ലേ എന്ന് ചോദിച്ചു ചേച്ചി ചിരിച്ചു. വളരെ ആസ്വദിച്ച യാത്രയായിരുന്നു. കൂടെയുള്ളവരെല്ലാം കുടുംബവും ഒന്നിച്ചാണ് വന്നത്. ആ യാത്രയുടെ രസങ്ങൾ മനസ്സിൽ നിന്നും മായും മുമ്പേ ഉണ്ടായ കുപ്രചരണങ്ങൾ അവഗണിക്കുകയാണ് നല്ലതെന്ന് തോന്നി. അതുപോലെ തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്ത നമിതയുടെ ഫോട്ടോയ്ക്ക് കീഴിൽ ഒരാൾ കമന്റായി ഇട്ടിരുന്നു. ഇതിനും താരം മറുപടി കൊടുത്തു. ഇത്തരത്തിൽ അനാവശ്യം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള കഥകൾ എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നു? വല്ലാത്ത ഭാവന തന്നെ. അവരെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ്. മാനസികമായി വലുതായിക്കൂടെ എന്ന് നമിത ചോദിക്കുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.